Hey all, എൻ്റെ പേര് സഹ്ല. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണത് ഒരു ബ്യൂട്ടിഫുൾ ടോപ്പിക്കാണ്. Take every problems in your life as an opportunity to go to next level. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഓരോ പ്രോബ്ലവും നിങ്ങളുടെ ജീവിതത്തിനെ നെക്സ്റ്റ് ലെവലിലേക്ക് എടുക്കാനുള്ള ഒരു അവസരമായിട്ട് എടുക്കുക. ഇത് ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ട്, എങ്ങനെ പ്രോബ്ലം ഒരു അവസരമാവും, ഒരു പ്രോബ്ലം ഒരു പ്രശ്നമല്ലേ എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവുള്ളൂ. മെന്റലി, ഇമോഷണലി, ഫിസിക്കലി, ബിസിനസ്സിലായിക്കോട്ടെ, എന്തിലും ആയിക്കോട്ടെ, ഓരോ പ്രോബ്ലംസും നിങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റുമ്പോഴാണ് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഇൻ്റർവ്യൂവിന് പോയ ഒരു വളരെ നല്ലൊരു ഓർഗനൈസേഷൻ, അതിൽ ട്രെയിനറായിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അവരെന്നെ റിജക്റ്റ് ചെയ്തു. അന്ന് അവരെന്നെ റിജക്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കഴിവില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെയുള്ള തോട്ട്സ് വരുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ മുന്നോട്ട് പോകുമെന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഒരു ഓർഗനൈസേഷൻ ഉള്ളത്. ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു അത് നമ്മുടെ ശരിയാവേണ്ട ആവശ്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്താൻ പറ്റുള്ളൂ. Someone's opinion about you does not have to become your reality. നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു? ഞാൻ എന്നെക്കുറിച്ച് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എത്താൻ പറ്റില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ എത്താൻ പറ്റില്ല. എനിക്ക് പോവാൻ പറ്റും, എത്താൻ പറ്റും എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എത്താൻ പറ്റും. പ്രോബ്ലംസ് മീറ്റ് ചെയ്യാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പെന്നും പേപ്പറും എടുത്തിട്ട് നിങ്ങളുടെ 10 പ്രോബ്ലംസ് എഴുതി വെക്കുക. ഇത് എഴുതുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി സൊല്യൂഷൻസ് അവിടെ തന്നെ വരും. കാരണം നമ്മൾ കൂടുതൽ സമയവും ചെറിയൊരു പ്രോബ്ലം മനസ്സിലിട്ട് വലുതാക്കി വലുതാക്കി വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൺസ് you written down നമുക്കിത് കാണാൻ പറ്റും. ഇനി ഇതിനെന്താണ് സൊല്യൂഷൻ എന്ന് ആലോചിച്ചിട്ട് തൊട്ടപ്പുറത്ത് എഴുതുക. ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷനേ ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നാണെങ്കിൽ that is not a problem. A problem is where there is a solution. അല്ലെങ്കിൽ അത് വെറും ഒരു സിറ്റുവേഷൻ ആണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. കാലാവസ്ഥ മാറും, പല കാര്യങ്ങളും നമുക്ക് മാറ്റാൻ പറ്റില്ല, അതിനൊന്നും നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. So that is not a problem. Problem is where നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റും. ആ ആക്ഷൻ എന്താണ് എടുക്കാൻ പറ്റുക, ആ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് റിസൾട്ട് വരും, ഇത് എഴുതി വെക്കുക. പതിയെ പതിയെ ഓരോ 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 പ്രോബ്ലം വെച്ച് ഡെയിലി സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ എല്ലാ പ്രോബ്ലവും തീരും. പുതിയത് വരും, പുതിയത് ഹാൻഡിൽ ചെയ്യും. Be a solution, not a problem. നമ്മളിൽ പല ആൾക്കാരും പ്രോബ്ലമാണ്, പ്രോബ്ലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, നമ്മൾ പ്രോബ്ലം എന്ന് വിശ്വസിക്കുകയാണ്. മാറ്റിയിട്ട് ബി എ സൊല്യൂഷൻ, സൊല്യൂഷനെ കുറിച്ച് ആലോചിക്കുക, സൊല്യൂഷനെ കുറിച്ച് സംസാരിക്കുക. ഏതൊരു പ്രോബ്ലം ഒരാൾ ഡിസ്കസ് ചെയ്യാൻ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫേസ് ചെയ്യുമ്പോൾ ask one question to yourself: Are you the part of the problem or solution? അങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ, വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലതിനുള്ള സൊല്യൂഷൻ വരും. Thank you so much and be a solution in life.